നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച മുതൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന വ്യാപകമായിട്ട് ജൽജീവൻ മിഷന്റെ വിവിധ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ കുടിവെള്ള പൈപ്പ് ലൈനുകളൊക്കെ തന്നെ ഇപ്പോൾ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ കണക്ഷനുകൾ വിതരണം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആനുകൂല്യത്തിന്റെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷൻ തീർച്ചയായിട്ടും എടുത്തു വെക്കുന്നതിന് വേണ്ടി എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ഈ കണക്ഷനൊക്കെ എടുക്കുമ്പോൾ പ്രത്യേക റേറ്റുകളൊക്കെ ഈടാക്കാനും സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സൗജന്യ കുടിവെള്ള സ്കീമിലേക്ക് BPL ration card ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഫെബ്രുവരി മാസം 15-ാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. കൃത്യമായിട്ട് വാട്ടർ ചാർജ് കുടിശ്ശികയൊന്നും ഇല്ലാത്ത, അതോടൊപ്പം തന്നെ മീറ്റർ കംപ്ലൈന്റുകളൊന്നും ഇല്ലാത്ത വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ പെൺമക്കൾക്ക് വേണ്ടിയിട്ടതും വിവാഹ ധനസഹായമായിട്ട് പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ അപേക്ഷ വയ്ക്കുന്ന രീതിയിലാണ് മംഗല്യ സമൃദ്ധി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹ ധനസഹായ പദ്ധതിയുടെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമാണ് നമുക്ക് മുമ്പിൽ ശേഷിക്കുന്നത്. അതായത് മുൻപ് 1 ലക്ഷം രൂപയായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് 70,000 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ വർഷം 2024 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2024 ഡിസംബർ മാസം 31 വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊരു വിവാഹ ധനസഹായമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ 19ാമത്തെ ഗഡുവിന്റെ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ഗഡു വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് മലയാളികൾക്ക് ആനുകൂല്യം മുടങ്ങുമെന്നുള്ള സൂചനകൾ കൂടി ഈ സമയം പുറത്തു വരുന്നുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലുള്ള പിഴവുകൾ മൂലമോ, ഇനി അതല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങിന് വന്നിട്ടുള്ള പിഴവുകളോ, അതല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC ചെയ്യാത്തത് മൂലമോ ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വിവിധ കാരണങ്ങളാൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. ഇനി അതോടൊപ്പം തന്നെ ആനുകൂല്യം വാങ്ങുന്ന പലരും അനർഹമായിട്ട് മാറപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ആദായ നികുതിയൊക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിലാണ് അവർ അനർഹരുടെ ലിസ്റ്റിലേക്ക് കയറിക്കൂടുക. അങ്ങനെ വരുമ്പോൾ അവർ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിലവിൽ ആദായ നികുതിയൊക്കെ അടക്കേണ്ട സാഹചര്യമുള്ളപ്പോൾ അതിനു മുൻപ് തന്നെ പദ്ധതിയിൽ നിന്ന് സ്വയമേ മാറുന്നതിന് വേണ്ടിയിട്ട് അതായത് ആനുകൂല്യം സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. PM Kisan Samman Nidhi വെബ്സൈറ്റിൽ അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ വീടുകളിലേക്ക് നോട്ടീസുകൾ ലഭിക്കുന്നതായിരിക്കും. തുക തിരിച്ചടക്കേണ്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടാകും. ഇനി സർക്കാർ പറയുന്ന ഈ തുക തിരിച്ചടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള പല മാർഗങ്ങളിലൂടെ ഈ ആനുകൂല്യം വാങ്ങിയ തുക മുഴുവനും തിരിച്ചുപിടിക്കുമെന്നുള്ള അറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കത്തുകൾ മുഖാന്തരമുള്ള അറിയിപ്പുകളിൽ ഉള്ളടക്കം ചെയ്തിട്ടുള്ളത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. പവന് 64,000 ആവാനായിട്ട് ഇനി 160 രൂപയുടെ കുറവ് മാത്രമാണുള്ളത്. തിങ്കളാഴ്ച ഫെബ്രുവരി 10-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 35 രൂപയും പവന് 280 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7,980 രൂപയിലും പവന് 63,840 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.